കേരള പ്രവാസി സംഘത്തിന്റെ കോട്ടുവള്ളി പഞ്ചായത്ത് സമ്മേളനം വള്ളുവള്ളി എ എ ഹൈദ്രോസ് മെമ്മോറിയൽ ഹാളിൽ വെച്ച് നടന്നു. ജില്ലാ ട്രഷറർ വി ആർ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
പ്രവാസി സംഘം ഇവിടെ നമ്മൾ കോട്ടൂളി പഞ്ചായത്തിൽ പ്രവർത്തനം ആരംഭിക്കുന്നത് ഏകദേശം ഒരു 2000-ലാണ്. പറവൂർ കേരള പ്രവാസി സംഘം പ്രവർത്തനം ആരംഭിക്കുന്നത് 2016-ലാണ്. ആ 2016-ലെ പ്രവർത്തന കാലഘട്ടത്തിൽ നിന്ന് ഇന്ന് വ്യത്യസ്തമായ രീതിയിലേക്ക് ഇന്ന് നമ്മളുടെ ആദ്യ തുടക്കത്തിൽ നമ്മൾക്ക് ഒരു അഞ്ച് പഞ്ചായത്തിന്റെ മേഖലയിൽ പറവൂർ മുനിസിപ്പാലിറ്റി ആണെങ്കിൽ, ഇപ്പോൾ നമ്മൾക്കൊരു ഏഴ് പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയിലുള്ള പ്രവർത്തന മേഖലയായിട്ടുണ്ട്. എല്ലാ മേഖലകളിലും ശക്തമായിട്ടുള്ള ജനപങ്കാളിത്തത്തോടുകൂടി യൂണിറ്റുകളും പഞ്ചായത്ത് സമ്മേളനങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ കോട്ടൂളി പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിലേക്ക് പ്രവാസികളിലേക്ക് യൂണിറ്റുകൾ കൂടുതലായിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കോട്ടൂളി പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത്രയും പ്രവാസികൾ പോരാ. നല്ലൊരു ശതമാനം പ്രവാസികൾ ഇത് അറിയാത്ത ആളുകളുണ്ട്. അവരിത് വ്യക്തമായിട്ട് അറിയിക്കുന്നതിനും അതുപോലെ തന്നെ അവരത് പങ്കാളിത്തം വഹിക്കുന്നതിനും അത്യാവശ്യം ഇടപെടൽ നമ്മൾക്ക് നടത്തണം.
പ്രവാസി സംഘം പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബി ശ്രീകുമാർ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം യേശുദാസ് പറപ്പിള്ളി, KPS area secretary Ashwini Kumar, ജില്ലാ കമ്മിറ്റി അംഗം എ വത്സലൻ, കെപിഎസിന്റെ നേതാക്കളായ N A Ummer, V K Suresh, K P Suresh, P O Joy, Muhammad Shari, C M Subramanian എന്നിവർ സംസാരിച്ചു. യുവ പ്രവാസി എഴുത്തുകാരൻ ഷനീബ് അബൂബക്കറെ ആദരിച്ചു. C J Joy, City Voice News Bureau, North Paravur.